കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ട്രാൻസ്ജെൻഡർ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ സീമ വിനീത് എന്ന് യാതൊരു സംശയവും കൂടാതെ പറയാം. ആ സീമയുടെ വിവാഹം കാണാനുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. ബ്രൈഡൽ മേക്കപ്പുകളിലൂടെയാണ് seema vineeth make up രംഗത്ത് ശ്രദ്ധ നേടുന്നത്. നിരവധി വധൂവരന്മാരെ സുന്ദരിയായി അണിയിച്ചൊരുക്കിയ മേക്കപ്പ് ആർട്ടിസ്റ്റായ സീമ തന്റെ വിവാഹത്തിന് എങ്ങനെയാകും എത്തുക എന്ന കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. ഇപ്പോഴിതാ തന്റെ മനോഹരമായ വിവാഹ ചിത്രങ്ങളാണ് സീമ പങ്കുവച്ചിരിക്കുന്നത്. ഇന്നായിരുന്നു സീമയുടെ വിവാഹം. നിശാന്താണ് വരൻ. ഇരുവരും ഏറെ നാളായി പ്രണയത്തിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവരുടെ സേവ് the date ചിത്രങ്ങളും സീമ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ വിവാഹ ചിത്രങ്ങളുമായാണ് സീമ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള വിവാഹ വസ്ത്രങ്ങളിലാണ് സീമയും നിശാന്തും ചിത്രങ്ങളിൽ. കുറച്ച് ആളുകളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ചടങ്ങായിരുന്നു വിവാഹം. നേരത്തെ 2 തവണ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് സീമ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിരുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം വിവാഹം വേണ്ടെന്ന് വെക്കുന്നുവെന്നാണ് സീമ പറഞ്ഞത്. എന്നാൽ പിന്നീട് തീരുമാനം മാറ്റി. പരസ്പരം തെറ്റുകൾ മനസ്സിലാക്കി മുന്നോട്ടു പോകാനാണ് സീമയും നിശാന്തും തീരുമാനമെടുത്തത്. പുതിയ ജീവിതത്തിലേക്ക് കടന്ന പ്രിയതാരത്തിന് ആശംസകളുമായി എത്തുകയാണ് ആരാധകരും പ്രിയപ്പെട്ടവരും.